ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് തൊള്ളായിരത്തിൽ പരം ഫോട്ടോകൾ എഡിറ്റ് ചെയ്ത് തരാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു ഫോട്ടോ തൊള്ളായിരത്തിൽ പരം മോഡലുകളിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് ചെയ്ത് തരും. അങ്ങനെയുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷൻ Link ഇവിടെ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഏതാണ് ആ ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി ആപ്പാണ്. അത് എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് താഴെ കാണുന്ന റൗണ്ട് ബട്ടണിന് മേലെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ ആണാണോ പെണ്ണാണോ നിങ്ങൾ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ട്രൈ എഫക്റ്റ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. വീണ്ടും ട്രൈ എഫക്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. വീണ്ടും ട്രൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. ഇതിന് ശേഷം വീണ്ടും കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ പെർമിഷൻ ചോദിക്കുക. നിങ്ങൾ അലോ ആൾ കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ചെറിയൊരു പൈസയുടെ ഇടപാട് വരും. പൈസയുടെ ഇടപാട് ക്ലോസ് ചെയ്ത് മുകളിൽ ഇൻറ്റു മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിന് ശേഷം വീണ്ടും പെർമിഷൻ കൊടുക്കുക. അങ്ങനെ ഒട്ടനവധി ടെംപ്ലേറ്റുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ ടെംപ്ലേറ്റ് ഉള്ളിലേക്കൊക്കെ നിങ്ങളുടെ മുഖം ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. മുകളിൽ ഒരുപാട് കാറ്റഗറി ഉണ്ട്. ഏത് കാറ്റഗറിയാണ് നിങ്ങൾക്ക് വേണ്ടത് ആ കാറ്റഗറി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അപ്പോൾ തൊള്ളായിരത്തിൽ പരം ഫോട്ടോകൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഇത് എടുക്കുന്നു. അപ്ലൈ your photo എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുന്നു. നമ്മുടെ ഒരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ ഗാലറി ഓടെ ഓപ്പണായി വരും. അല്ലെങ്കിൽ ഓൾ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഗാലറി ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ പോപ്പ് വന്നാൽ ടിക്ക് മാർക്ക് കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളൊരു ഫോട്ടോ ഇവിടെ നിന്ന് കൊണ്ട് സെലക്ട് ചെയ്യാം. ഞാൻ ഇവിടെ നിന്ന് കൊണ്ട് എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ ഫോട്ടോ സെലക്ട് ചെയ്തു, ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തു. ഞൊടിയിടയിൽ ഇതുപോലെ നമുക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്ത് തന്നു. ഇനി നമുക്ക് അടുത്തത് നോക്കാം. വേറെ ഒന്ന് ഇതുപോലെ എഡിറ്റ് ചെയ്തു. അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് ഇതുപോലെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ തൊള്ളായിരത്തിൽ പരം ഫോട്ടോകൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള ടെംപ്ലേറ്റുകൾ നിങ്ങൾ എടുക്കുക. മുകളിൽ കാണുന്ന ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് വേറെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. സൈഡിലേക്ക് നീക്കാം. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒന്നുകൂടി സെലക്ട് ചെയ്യാം. നമ്മളെ മുഖം ഈ ഒരു വീഡിയോനുള്ളിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, ഫോട്ടോ മാത്രമല്ല വീഡിയോ എഡിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുഖം ഈ ഒരു ഇതിനുള്ളിലേക്ക് കൊണ്ടുവരെങ്കിൽ ഏറ്റവും മുകളിൽ ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്ന് കൊണ്ടൊരു ഫോട്ടോ ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. ഒരാണിൻ്റെ വീഡിയോ വേണ്ടത് നമുക്ക് ഏത് സെലക്ട് ചെയ്യും? കൺഫ്യൂഷൻ കൺഫ്യൂഷൻ അയ്യോ. ഓക്കെ, ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ഇനി നമുക്ക് ആഡ് ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. നമ്മുടെ ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നൊടിയിടയിൽ നമുക്ക് ഇതുപോലെ നമ്മുടെ മുഖം വെച്ചുകൊണ്ടൊരു സ്ലോ മോഷൻ വീഡിയോ നമുക്ക് ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത് തരും. അടിപൊളിയല്ലേ? അത് നമുക്ക് മുകളിൽ മൂന്ന് ഡോട്ട് പ്രസ് ചെയ്തുകൊണ്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് വേറെ ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ, ഈ ഒരു പച്ച കുട്ടിയുടെ ഇതെടുക്കാം. അതിലേക്ക് ഹണി റോസിൻ്റെ മുഖം ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഹണി റോസിൻ്റെ ഫോട്ടോ ഇതിലുണ്ടായിരുന്നു. വേറെ എന്തോ ഒരു വീഡിയോക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓക്കെ, അവിടെ ഉണ്ട്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു, ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, പരസ്യം ഉണ്ടാകും, പരസ്യം ക്ലോസ് ചെയ്യുക. അപ്പോൾ ആ വീഡിയോ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓരോന്നും സെലക്ട് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഇതിലേക്ക് എൻ്റെ മുഖം ഞാൻ ജസ്റ്റ് ചേർക്കാം. ഓക്കെ, ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു, ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തു. എങ്ങനെയുണ്ട്? എൻ്റെ മുഖമായി മാറി. ഇത്രയുള്ളൂ. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്ത് Link കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്.